പ്രിയ കൂട്ടുകാരെ, കോടികളോട് സ്നേഹം പ്രകടമാക്കിയും പരിശുദ്ധ അമ്മയുടെ ജപമാല ചൊല്ലിയും പുണ്യവതിയായി തീർന്ന അൽഫോൺസാമ്മയെ നമ്മൾ ഇന്നലെ കണ്ടുവല്ലോ. ഏറെ സഹനങ്ങളോട് കടന്നുപോയിക്കൊണ്ടിരുന്ന അൽഫോൺസാമ്മയുടെ ബലി പൂർത്തിയാകാറായി. 1946 ജൂലൈ 27 ഭരണങ്ങാനം പള്ളി വികാരി ഫാദർ കുരുവിള പ്ലാന്തോട്ടത്തിൽ അൽഫോൺസാമ്മയെ സന്ദർശിച്ചു. നാളെ ഒരു യുദ്ധമുണ്ടച്ചാ, ഞാൻ അതിനായി ഒരുങ്ങുകയാണ് എന്നവൾ പറഞ്ഞു. പിറ്റേ ദിവസം വേദന കൂടി. എന്നെ ഉടുപ്പ് എടുത്തണിയിക്കുവിൻ, ഞാൻ പോകട്ടെ എന്നവൾ പറഞ്ഞു. ഒടുക്കം ആ പുണ്യവതി സ്വർഗത്തിലേക്ക് പറന്നു. പത്രത്തിൽ ശവസംസ്കാര വാർത്ത വന്നില്ല. വേണ്ടത്ര ബന്ധുക്കൾ ഇല്ലായിരുന്നത് കൊണ്ട് തന്നെ കന്യാസ്ത്രീകൾ തന്നെ ആ പേടകം ചുമലിൽ വഹിച്ചു. സംസ്കാര ശുശ്രൂഷയിൽ ഫാദർ റോമുലോസ് അച്ഛൻ ചെയ്ത പ്രസംഗം പ്രവചനമായി മാറി. വത്സല പിതാവേ, കരയണ്ട. ഈ പുണ്യാത്മാവിന് ജന്മം നൽകിയതിന് ആനന്ദിക്കുവിൻ. സഹസന്യാസിനിമാരെ, കരയണ്ട. ഇവളോടുകൂടെ വസിക്കുന്നതിനും ഇവളെ പരിചരിക്കുന്നതിനും ഭാഗ്യം ലഭിച്ചതിനാൽ ആഹ്ലാദിക്കുക. ഈ കന്യകാമഠം ഭാഗ്യപ്പെട്ടത്, ഭരണങ്ങാന ഗ്രാമം ഭാഗ്യപ്പെട്ടത്. ഭാരതത്തിൻ്റെ ലിസ്യുവായി ഇത് പരിണമിക്കും. കൂട്ടുകാരെ, ഭരണങ്ങാനത്തെ അൽഫോൺസാമ്മയുടെ കബറിടം സന്ദർശിക്കാത്ത നമ്മുടെ കൂടെ ആരും ഉണ്ടാകാൻ പാടില്ല. മാതാപിതാക്കളോടൊപ്പം ഒരുമിച്ച് ആ പുണ്യവതിയുടെ അടുക്കൽ പോകാൻ നമുക്ക് സാധിക്കട്ടെ.